അപ്പോൾ കഴിഞ്ഞ വീഡിയോ നല്ലൊരു കോഴിക്കോടൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആ കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ അടിയിൽ 2-3 കമന്റ് വന്നിരുന്നു, biryani masala എങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ biryani masala എങ്ങനെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് biryani masala ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എത്ര കിലോയ്ക്ക് എത്ര biryani masala ചേർക്കണം എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതിനായി നമ്മൾ മസാലക്കൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു 15 ഗ്രാം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 2 ബേ ലീഫ്, ഒരു 10 ഗ്രാം ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു 10 ഗ്രാം ഏലക്ക, പിന്നെ ഒരു 5 തക്കോലം, ഒരു 5 ഗ്രാം ഉണ്ടാവും. പിന്നെ വേണ്ടത് 4 ജാതിപത്രി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം സജീരകം, ചെറിയ ജീരകമല്ല കേട്ടോ, സജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകം സജീരകം വ്യത്യാസമുണ്ട്, രണ്ടും രണ്ട് രുചിയാണ്. കാണാനും ഒരുപോലെ തന്നെയാണെങ്കിലും അപ്പോൾ ചിലരെങ്കിലും കരുതിയിട്ടുണ്ടാവും ചെറിയ ജീരകമാണ് സജീരകം എന്നുള്ളത്. എല്ലാ പലചരക്ക് കടയിലും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകം എന്നൊക്കെ പറയില്ലേ അത് കേട്ടോ. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ജാതിക്കയുടെ ഉള്ളിലത്തെ കുരു ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബിരിയാണി മസാലയ്ക്ക് വേണ്ടത്. ഇനി ഇത് ചെറു ചൂടിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സ്റ്റൗ കത്തിച്ചതിന് ശേഷം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാലക്കൂട്ടുകൾ എല്ലാതും ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇത് തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ഒരു 5 മിനിറ്റോളം ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം ഇതേപോലെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വറുത്ത് കിട്ടാൻ തീയൊക്കെ കൂട്ടി വെച്ചിട്ട് ഇതേപോലെ വറുത്തെടുക്കാറുണ്ട്, ഒരു ആവിയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഗുണങ്ങളൊക്കെ ആവിയായിട്ട് ഇതിൽ പോവും. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വെയിലത്ത് ഒരു 2 മണിക്കൂർ വെച്ച് എടുക്കലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് വറുത്തെടുക്കണത്. അപ്പോൾ ഇതിലുള്ള ഈർപ്പൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പോലെ ചൂടാക്കി എടുക്കണത്. അപ്പോൾ ഞാൻ കല്യാണത്തിനൊക്കെ ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുകയോ ചൂടാക്കി എടുക്കുകയൊന്നുമില്ല. അപ്പോൾ അത് അപ്പത്തെ ആവശ്യത്തിന് ഉള്ളതായതുകൊണ്ട് അതെല്ലാം കൂടെ പച്ചക്കന്നെ പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വീട്ടിൽ ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കണോണ്ടാണ് ഇതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചൂടാക്കി എടുക്കണത്. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം വാങ്ങി വെച്ച് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ പട്ടകളൊക്കെ ആണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ, എളുപ്പം ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി ഇത് മൊത്തമായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് പൗഡർ രൂപത്തിൽ തന്നെ നന്നായിട്ടുണ്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ പൗഡർ രൂപത്തിൽ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ biryani masala. അപ്പോൾ ബിരിയാണി വെക്കാൻ നിങ്ങൾ 1 കിലോ ചിക്കനോ ബീഫോ മട്ടനോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതായത് അര ടേബിൾ സ്പൂൺ ആ കണക്കിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റാവും നമ്മളെ biryani masala. പിന്നെ ചിക്കൻ കറി, മീൻ കറി, ബീഫ് കറി അങ്ങനെയുള്ള കറികൾക്കൊക്കെ നമ്മൾ ഗരം മസാല ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ biryani masala കുപ്പിയിലാക്കി വെക്കുമ്പോൾ 2 കുപ്പിയിലാക്കി വെക്കാൻ ശ്രമിക്കുക. ഒരു കുപ്പി എപ്പോഴും യൂസ് ചെയ്യാനെടുക്കുക. മറ്റേ കുപ്പിയിൽ ഗുണങ്ങളൊന്നും പോകാതെ തന്നെ നമുക്ക് കിട്ടും.
അപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളി biryani masala നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്തു. അപ്പൊ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കിയെടുത്തോളി. നിങ്ങൾക്ക് എല്ലാ ബിരിയാണിയിലും ഇത് ചേർക്കാം. ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതേപോലെ മീൻ ബിരിയാണി, കാട ബിരിയാണി, അപ്പോൾ അങ്ങനെയുള്ള ബിരിയാണികളൊക്കെ ഇത് ചേർക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.